എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ 26-ാമത്തെ അധ്യായം രണ്ട് കണ്ടറിയുക എന്നുള്ളതിനെയാണ്. അപ്പൊ 9, 10 ശ്ലോകങ്ങളെ നോക്കി വിദ്യ അവിദ്യ ശക്തികളെ കുറിച്ചാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് വിദ്യയിൽ രമിക്കണം, അതായത് സത്യത്തിനോട് അടുക്കണം എന്നുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം രണ്ട് കണ്ടറിയുക എന്ന് പറയുമ്പോൾ വിദ്യ അവിദ്യയും അതിൻ്റെതായ രീതിയിൽ അറിയണം. അവിദ്യ കൊണ്ട് മൃത്യുവിനെ തരണം ചെയ്യും, വിദ്യ കൊണ്ട് അമൃതത്വത്തെ പ്രാപിക്കുകയും ചെയ്യും എന്നുള്ളതിനെയെല്ലാം നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ വളരെ വിശദമായി ചർച്ച ചെയ്യുകയും ചെയ്തു. ഇപ്പൊ ഇവിടെ രണ്ട് കണ്ടറിയുക എന്ന് പറയുന്നതിൽ നമുക്ക് പാഠഭാഗത്തൂടെ വായിച്ചു തന്നെ മനസ്സിലാക്കാം. ഹരി പറയാണ്, അറിവ് തന്നെ രൂപം പകർന്ന് കാണപ്പെടുന്നതായ ഈ ലോകം, അതിന്റെ ഭാഗമായ നമ്മൾ ഓരോരുത്തരും, ഇതിനെയെല്ലാം ചേർത്ത് വെച്ച് ഒരു മഹാചര്യമായി കാണാൻ ഞാൻ ശ്രമിക്കുകയായിരുന്നു കഴിഞ്ഞ ആഴ്ച മുഴുവൻ എന്നാണ്. നമ്മൾ കുട്ടികളിലെ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം കുട്ടികൾ ഇതുപോലെ അംഗീകരിക്കുമെങ്കിൽ അവരുടെ അഭിപ്രായം ഇത് തന്നെയായിരിക്കും. അത് കഴിഞ്ഞ് അടുത്ത ആഴ്ചത്തെ ക്ലാസ്സിന് വരുന്നത് വരെ അവരുടെ ഉള്ളിൽ ഇതൊരു മഹാചര്യമായിരിക്കും. കാരണം ആദ്യം ഇത് കേൾക്കുമ്പോൾ തന്നെ അതൊന്ന് ഉള്ളിൽ നമുക്ക് പിടികിട്ടി തുടങ്ങുമ്പോൾ തന്നെ ഈ അറിവിനെ നമ്മൾ അനുഭവിച്ചു തുടങ്ങും. അറിവേ സ്വരൂപമായ വസ്തു എന്നാണ്. അറിവും അറിഞ്ഞിടും അർത്ഥവും പുമാൻ തന്നെ അറിവും ഒരു ആദിമഹസ്തു മാത്രമായിടുന്നു എന്നാണ്. അപ്പോ ആ മഹസ്സില് വിരളത വിട്ട് വിളങ്ങുമം മഹത്താം അറിവിലമർന്ന് അത് മാത്രമായിടേണം. അറിവും, അതായത് നമ്മൾ അറിയുന്ന അറിവും അറിഞ്ഞിടും അർത്ഥവും നമ്മുടെ ഉള്ളില് ആ അറിവിനെ കുറിച്ച് അല്ലെങ്കിൽ പുറമേയുള്ള എല്ലാ അറിവുകളെയും അർത്ഥത്തോടെ അറിയിക്കുന്നവനും അറിഞ്ഞിടും അറിവും അറിഞ്ഞിടും അർത്ഥവും പുമാൻ തന്നെ അറിവും, അറിഞ്ഞ ആ വ്യക്തിത്വവും, ആ മനുഷ്യൻ ആരാണോ അറിഞ്ഞത് ആ അറിവിന്റെ പുമാൻ അതാരാണോ, ഇതെല്ലാം കൂടി ഒരു ആദിമഹസ്സാണ്, ഒരു അറിവാണ്. ആ ആദിമഹസ്സിനെ അടുത്ത വരിയിൽ പറഞ്ഞു, വിരളത വിട്ട് വിളങ്ങുമം മഹത്താം, എങ്ങും നിറഞ്ഞ് വിളങ്ങുന്ന ആ മഹത്തായ അറിവിൽ അമർന്ന് അതുമാത്രമായിടേണം, അത് അറിവായി തീർന്നിടേണം, നാം അറിവാകുന്നു എന്ന ആ സ്വരൂപത്തിലെത്തണം. അതാണ് ഇവിടെ ഈ കുട്ടി പറഞ്ഞത്. ഇനി ഗുരു പറയാണ്, അമൃതത്വം കൈവരിക്കുക എന്നാൽ മരണത്തെ തരണം ചെയ്യുക എന്ന് തന്നെയല്ലേ അർത്ഥം. അത് നമുക്കും അറിയാം. അമൃതത്വം കൈവരിക്കുക എന്ന് പറഞ്ഞാൽ മൃത്യോർമാ അമൃതം ഗമയ എന്നാണ്. മൃത്യുവിൽ നിന്നും നമ്മൾ മരണമില്ലാത്ത സ്ഥിതിയിലോട്ട് മാറുക എന്നതാണ് ലക്ഷ്യം. അപ്പൊ മരണത്തെ തരണം ചെയ്യുക തന്നെയാണ്. അപ്പൊ ഗുരു പറഞ്ഞു, ഇനി നമ്മുടെ കാര്യം പറയാം. എനിക്ക് മരണത്തെ തരണം ചെയ്യണം, എനിക്ക് അമൃതത്വം പ്രാപിക്കണം. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇവിടെയാണ് നമ്മളും ഇതിനെക്കുറിച്ച് അർത്ഥമായിട്ട് ചിന്തിച്ചു നോക്കി ആ രണ്ട് കണ്ടറിയുക എന്നുള്ളതിനെ വിശദീകരിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ കേൾക്കുന്നവർക്ക് സാധാരണ രീതിയിൽ മലയാള ഭാഷയിലെ അർത്ഥമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും തോന്നില്ല. കാരണം എനിക്ക് മരണത്തെ തരണം ചെയ്യണം എന്ന് പറഞ്ഞാൽ മൃത്യുവിനെ കടക്കണം, എനിക്ക് അമൃതത്വം പ്രാപിക്കണം, എനിക്ക് മൃത്യുവിൽ നിന്നും അമൃതത്വത്തിലോട്ട് എത്തണം എന്നാണ്.
എനിക്ക് അമരത്വം കിട്ടണം. ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമില്ല എന്ന് പറയും. പക്ഷെ ഗുരു പറഞ്ഞു, ഇത് രണ്ടും വിപരീത സ്വഭാവം ഉള്ളതാണ്, ശ്രദ്ധിച്ചു നോക്കൂ, അങ്ങനെയല്ലേ എന്ന്. മൃത്യുവിനെ തരണം ചെയ്ത് എന്നാൽ എനിക്ക് അമൃതത്വത്തെ പ്രാപിക്കുകയും വേണം എന്ന് പറഞ്ഞു. അപ്പൊ മരണത്തെ തരണം ചെയ്യണമെന്ന് പറയുമ്പോൾ വേണ്ടാത്ത ഒന്നിനെ നമ്മൾ ഒഴിവാക്കുകയാണ്. മരണത്തിന് നമുക്ക് വേണ്ട, പക്ഷെ എനിക്ക് അമൃതത്വം വേണം എന്നാണ്. അതാണ് രണ്ട് വിപരീത അർത്ഥത്തിൽ പറഞ്ഞു എന്ന് പറഞ്ഞത്. അപ്പോ ഗുരു പറഞ്ഞു, അതേസമയം അമൃതത്വം പ്രാപിക്കണം എന്ന് പറയുമ്പോ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന ഒന്നിനെ പറയുകയാണ്. അപ്പൊ എന്തിനെയോ ഒന്നിനെ നീക്കിയിട്ട് ഒഴിവാക്കിയിട്ട് നമുക്ക് യഥാർത്ഥത്തിൽ എത്തേണ്ടടുത്ത് എത്തുകയും വേണം. എപ്പോഴും നമ്മൾ അതുകൊണ്ടാണ് ഈ പറഞ്ഞത്, നമ്മുടെ ഞാനല്ലാത്തതിനെയെല്ലാം നേതി നേതി ന ഇതി ന ഇതി, വേദാന്തം ഉപനിഷത്താണ്, ഉപനിഷത്ത് പ്രഖ്യാപനം. വേണ്ടാത്തതിനെല്ലാം ഞാൻ ശരീരമല്ല, ഞാൻ മനസ്സല്ല, ഞാൻ ബുദ്ധിയല്ല, ഞാൻ ഇന്ദ്രിയങ്ങളൊന്നുമല്ല, ഞാൻ പ്രാണനല്ല, ഞാൻ ഞാൻ ഞാനെന്ന അഹങ്കാരവുമല്ല. അപ്പൊ പിന്നെ ഈ ഞാൻ ആരാണ് എന്നാണ്. അപ്പൊ നീക്കേണ്ടതിനെല്ലാം ഒന്ന് നീക്കി നോക്കൂ, മരണത്തെ തരണം ചെയ്യാം. അപ്പൊ മരണത്തിനെ നമ്മൾ തരണം ചെയ്തു. എന്നിട്ട് നീ എന്താണോ അതിനെ പ്രാപിക്കണം. അപ്പൊ ഞാൻ ആരാണ്? എങ്ങും നിറഞ്ഞു നിൽക്കുന്ന അറിവേ സ്വരൂപമായ ബോധമാണ്. പ്രജ്ഞാനം ബ്രഹ്മ എന്നാണ്. ബോധമാണ് ബ്രഹ്മം, അഹം ബ്രഹ്മാസ്മി. അതറിഞ്ഞുകൊണ്ട് ഞാൻ അതിനെ പ്രാപിച്ചാൽ എനിക്ക് അമൃതത്വം പ്രാപിക്കാം. കാരണം ശരീരത്തിനാണ് മരണം. പക്ഷെ ഞാൻ ശരീരമല്ല എന്ന അറിവോടുകൂടി അറിവേ സ്വരൂപമാണെന്ന് അറിഞ്ഞാൽ ഞാൻ മരണത്തെ തരണം ചെയ്തു, ശരീരത്തിനെ നീക്കിക്കൊണ്ട് എത്തേണ്ടടുത്ത് ഞാൻ എത്തി, അമൃതത്വത്തിനെ പ്രാപിക്കുകയും ചെയ്തു, ബോധസ്വരൂപമായ വസ്തുവിനെ പ്രാപിക്കുകയും ചെയ്തു. ഇത് തന്നെ മരണത്തിനെ ഒഴിവാക്കി അമൃതത്വത്തെ പ്രാപിക്കുക എന്ന് പറയുന്നത്. ഇത് നമ്മളിൽ നമുക്ക് കണ്ടനുഭവിച്ചാൽ ഇതുപോലെ ഇരിക്കും. അതായത് ശരീരമെന്ന ആ മരണം സംഭവിക്കുന്ന ജഡത്തിനെ ഞാൻ എന്നിൽ നിന്നും അന്യമാണ്, ഞാനല്ല അത് എന്ന് കരുതി മാറ്റി നിർത്തി. അപ്പൊ മരണത്തിനെ നമ്മൾ തരണം ചെയ്തു. മരണം ശരീരത്തിനാണ്, എനിക്കല്ല. ഇനി ഞാൻ യഥാർത്ഥത്തിൽ ആരാണ്? ഞാൻ എങ്ങനെയുള്ള വസ്തുവാണ്? ഞാൻ അമൃതസ്വരൂപമാണ്. സച്ചിത് അമൃതമഹമെന്ന് തെളിഞ്ഞ് ധീരനായി എന്നാണ്. അപ്പൊ ഞാൻ അമൃതമാണെന്ന് വിചാരം ചെയ്ത് ധ്യാനപദത്തിൽ താൻ അറിയുന്നു താൻ ആരാണ്. അറിവേ സ്വരൂപമായ വസ്തു, അനുഭവം സ്വരൂപമായത്, അത് അമൃതത്വമാണ് പ്രാപിക്കുന്നത്. അപ്പൊ മരണത്തെ തരണം ചെയ്ത് അമൃതത്വത്തിനെ പ്രാപിക്കാം. ഇതിനെ ഇത്രയും നമ്മൾ വിശദമായി വിചാരം ചെയ്തുകൊണ്ട് വേണം ഈ പാഠഭാഗം നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ. അപ്പൊ എന്നിട്ട് ഗുരു പറയുന്നു, നമ്മുടെ ഈ സന്ദർഭത്തിൽ രണ്ടുകൊണ്ടും അർത്ഥമാക്കുന്നത് ഒന്ന് തന്നെയാണ്. മരണത്തെ ഒഴിവാക്കുന്നു, അതുപോലെ അമൃതത്വത്തിനെ സ്വീകരിക്കുന്നു. കണ്ടോ, ഒരെണ്ണം ഒഴിവാക്കി വിടുന്നതും വേറൊന്ന് താൻ എന്താണോ അതിനെ സ്വീകരിക്കുന്നതുമാണ്. ഇനി ഇതിൽ നിന്നും എന്താണ് മനസ്സിലാകുന്നത്? സത്യം വാസ്തവത്തിൽ ഒന്നാണ്. ആ ഒന്നിനെ പറ്റി എന്തിനെയോ ഒഴിവാക്കുമ്പോൾ അനുഭവിക്കാവുന്നത് എന്ന തരത്തിൽ പറയാം, എന്തിനെയോ പ്രാപിക്കുമ്പോൾ അനുഭവമാകുന്നത് എന്ന തരത്തിലും പറയാം. അതായത് മരണത്തിനെ തരണം ചെയ്തു കഴിഞ്ഞാൽ ബാക്കി എന്തുണ്ടോ അത് തന്നെ ബോധസ്വരൂപം.
ഇനി അതിനെ പ്രാപിക്കുമ്പോൾ അനുഭവമാകുന്നു എന്ന് പറഞ്ഞാൽ അത് തന്നെ സത്യം. അപ്പൊ ഇത് രണ്ടും ഏത് വഴിയിൽ പോകുമ്പോഴും അനുഭവിക്കുന്നത് ഒന്ന് തന്നെയാണ്. വിരുദ്ധമായ രണ്ട് വശങ്ങളിൽ നിന്നുകൊണ്ട് ആ ഒരൊറ്റ സത്യത്തെ അർത്ഥമാക്കിക്കൊണ്ട് പറഞ്ഞതാണ് ഇത് രണ്ടും. എന്നാൽ രണ്ടും കൊണ്ട് അർത്ഥമാക്കുന്ന ഏക സത്യം ഒരു വശത്തിലും പെടുന്നതല്ല, അത് നിഷ്പക്ഷമാണ്. അത് വിദ്യയിലോ അവിദ്യയിലോ നിൽക്കുന്നതല്ല. അത് വിദ്യ കൊണ്ട് നേടാവുന്നതാണ്, പക്ഷേ വിദ്യ കൊണ്ട് അതിലെത്താനേ സാധ്യമുള്ളൂ. പക്ഷേ വിദ്യ ഒരിക്കലും സത്യമാകുന്നില്ല. ഉപനിഷത്ത് പറയുന്ന സത്യം നിഷ്പക്ഷമാണ്. വിദ്യ അതിനുള്ള മാർഗം മാത്രമാണ്. അതിലോട്ട് എത്തിക്കുന്ന ആ ഒരു മാർഗം മാത്രമാണ് വിദ്യ. അവിദ്യയിൽ പെട്ടാൽ ആ സത്യത്തിൽ നിന്നും അകറ്റുന്ന മാർഗമായി പോവും അത്. മനസ്സിലാവുമെന്ന് കരുതുന്നു. വിശദമായി ഇത് വിചാരം ചെയ്ത് നോക്കണം. വീണ്ടും വീണ്ടും ഈ പാഠഭാഗമൊക്കെ ഒന്നും കൂടി വായിച്ചു നോക്കിയിട്ട് നമ്മൾ ഈ പറയുന്നതും കൂടി കേട്ട് കഴിഞ്ഞാൽ, ഒന്നും കൂടി കേട്ട് ആവർത്തിച്ച് കേട്ട് കഴിഞ്ഞാൽ നമുക്കിത് വ്യക്തമാകും. ഇത് വെറുതെ കേട്ടപാടെ നമുക്ക് കാണാതെ പഠിക്കാൻ പറ്റുന്ന ഒരു ഭാഗമല്ല ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ മനനം നടക്കേണ്ടതാണിത്. അതായത് വിദ്യ കൊണ്ട് നമുക്ക് സത്യത്തിലെത്താം, പക്ഷേ വിദ്യ സത്യമല്ല. സത്യം എന്നത് നിഷ്പക്ഷമായ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഒരേ ഒരു അറിവ്, ഏക സത്യമാണത്. അവിദ്യ കൊണ്ട് അകന്നുപോകും. അപ്പൊ നമ്മൾ എന്തിനെയാണ് ഉപാസിക്കേണ്ടത്? വിദ്യയാണ് ഉപാസിക്കേണ്ടത്. അങ്ങനെ വിദ്യയെ ഉപാസിച്ച് എത്തിക്കഴിഞ്ഞാൽ വിദ്യയിൽ നിന്നും ആ മാർഗത്തിൽ നിന്നും ലക്ഷ്യത്തിൽ കടക്കണം നമ്മൾ. അതായത് അമൃതത്വത്തെ പ്രാപിക്കണം എന്നാണ് പറഞ്ഞത്. അങ്ങനെയുള്ള സത്യത്തിനെ നോക്കിയാൽ ഇത് രണ്ടും കൊണ്ട് അർത്ഥമാക്കുന്ന ഏക സത്യം ഒരു വശത്തും പെടുന്നതല്ല, നിഷ്പക്ഷമാണ്. അത് നെഗറ്റീവല്ല, അത് പോസിറ്റീവുമല്ല എന്നാണ്. അപ്പൊ നമ്മൾ വിദ്യാശക്തി അവിദ്യാശക്തിയെ നേരത്തെ ഗുരു പറഞ്ഞ പോലെ വിദ്യാശക്തിയെ പോസിറ്റീവായിട്ടുള്ള ശക്തിയായിട്ടും അവിദ്യാശക്തിയെ നെഗറ്റീവായിട്ടുള്ള ശക്തിയായിട്ടും പറഞ്ഞു. പക്ഷെ നമ്മൾ യഥാർത്ഥത്തിൽ എത്തേണ്ട സ്ഥിതി അതേ തുരീയ അനുഭവം എന്ന് പറയുന്ന അറിവ്, അത് നെഗറ്റീവോ പോസിറ്റീവോ അല്ല. അതിലോട്ട് എത്തുന്ന മാർഗമാണ് പോസിറ്റീവായ വിദ്യ, അതിൽ നിന്നും അകറ്റുന്നതാണ് നെഗറ്റീവായ അവിദ്യ. ഇത് രണ്ടിലും നമ്മൾ നിൽക്കാൻ പാടില്ല. നമ്മൾ സത്യത്തിൽ തന്നെ എത്തിച്ചേരേണ്ടതാണ്. സത്യം നിഷ്പക്ഷമാണ്, അതിൽ പോസിറ്റീവോ നെഗറ്റീവോ ഇല്ല. അതായത് ബോധത്തിൽ ശക്തി സ്പന്ദിക്കുന്നേയില്ല. ബ്രഹ്മസത്യം അത് നിശ്ചലവും നിർവികാരവും എങ്ങും നിറഞ്ഞു നിൽക്കുന്നതുമായ വസ്തുവാണ്. അതിലെത്താനുള്ള മാർഗങ്ങളെല്ലാം ശക്തിയിലാണ്, ശക്തിയുടെ ചലനത്തിൽ. ഇനി ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, സത്യമെന്ന ആ ഏറ്റവും ജ്വലിച്ചു നിൽക്കുന്ന അറിവേ സ്വരൂപമായ വസ്തുവിലെത്താൻ നമ്മുടെ മുമ്പിൽ ഒരു 20 പടികളുണ്ടെങ്കിൽ ഈ 20 പടിയും നമുക്ക് വിദ്യയുടെ മാർഗമാണ്. കാരണം ആ സത്യത്തിലോട്ട് നയിക്കുന്ന പടികളാണ് നമ്മൾ ഈ പറഞ്ഞ 20. അങ്ങനെ ആദ്യത്തെ ഒരു സ്റ്റെപ്പിൽ നമ്മൾ കയറി, അടുത്ത സ്റ്റെപ്പിൽ കയറി, അങ്ങനെ ഒരു മൂന്നാമത്തെ സ്റ്റെപ്പിൽ എത്തുമ്പോൾ നമ്മൾ വിദ്യയുടെ മാർഗത്തിൽ മുമ്പോട്ട് ചലിച്ചുകൊണ്ടിരിക്കുന്നവരാണ്.
ഇനി അവിടെ നിന്നിട്ട് നമ്മൾ തിരിഞ്ഞു നടന്നാൽ, താഴോട്ടിറങ്ങിയാൽ ആ താഴോട്ടുള്ള സ്റ്റെപ്പെല്ലാം അവിദ്യയായി പോകും. കാരണം അത് സത്യത്തിൽ നിന്ന് നമ്മളെ അകറ്റുന്നതാണ്. അപ്പൊ നമ്മൾ താഴോട്ട് ഇറങ്ങാതെ വീണ്ടും സ്റ്റെപ്പുകളിൽ മുമ്പോട്ട് കയറിക്കൊണ്ടിരുന്നു. ഒരു 10 സ്റ്റെപ്പിലെത്തി. 10-ാമത്തെ സ്റ്റെപ്പിൽ നിന്ന് മുമ്പോട്ട് നോക്കുമ്പോൾ ബാക്കിയുള്ള 10 സ്റ്റെപ്പും വിദ്യാമാർഗമാണ്. കാരണം സത്യം ഏറ്റവും മുകളിൽ അതിലെത്താൻ പോവുകയാണ് നമ്മൾ. വീണ്ടും നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ ആ കാണുന്ന പടികളെല്ലാം അവിദ്യയായിരുന്നു എന്ന് മനസ്സിലാവും. അപ്പൊ വീണ്ടും അത് മാർഗത്തിൽ വീണ്ടും വിദ്യയിലൂടെ കടന്ന് വീണ്ടും നമ്മൾ 20-ാമത്തെ പടിയിലെത്തുമ്പോ വിദ്യയുടെ പടികളെല്ലാം കയറി വിദ്യയിലല്ല നിൽക്കേണ്ടത്, അതിനെയും കടന്ന് സത്യത്തിലെത്തണം. അപ്പൊ 20-ാമത്തെ പടിയിൽ നിന്ന് നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും കാണുന്ന താഴെയുള്ള പടികളെല്ലാം അവിദ്യയായി മാറിക്കഴിഞ്ഞു. പിന്നെ താഴോട്ടിറങ്ങിയാൽ സത്യത്തിൽ നിന്നും അകന്നകന്നു പോകുന്ന പോലെ ഒരു അനുഭവം വരും. അപ്പൊ വീണ്ടും നമ്മൾ എന്ത് ചെയ്തു? ആ വിദ്യയുടെ അവസാനത്തെ വിദ്യയുടെ 20-ാമത്തെ പടിയും കഴിഞ്ഞ് നമ്മൾ സത്യത്തിലോട്ട് എൻട്രി ചെയ്താൽ, അകത്തോട്ട് കയറിയാൽ പിന്നെ അവിടെ വിദ്യയുമില്ല അവിദ്യയുമില്ല. അവിടെ സത്യം മാത്രമേ ഉള്ളൂ. അത് നിഷ്പക്ഷമാണ്. അവിടെ പോസിറ്റീവോ നെഗറ്റീവോ ഇല്ല എന്നാണ് ഗുരു ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഇതിനെ നമ്മൾ വീണ്ടും വീണ്ടും ഇനിയിപ്പോ അവിടെ അടുത്തൊരു ഗ്രാഫിക്കൽ ഫോമാറ്റ് കാണിച്ചിട്ടുണ്ട്, ഒരു പടം വരച്ചതുപോലെ കാണിച്ചിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. ഇനി അടുത്ത പറയാണ്, നിഷ്പക്ഷമായ ആ സത്യത്തെ പറ്റി നിഷ്പക്ഷമായ നിലയിൽ തന്നെ നിന്നുകൊണ്ട് എന്തെങ്കിലും പറയാനാകുമോ? അതായത് നിഷ്പക്ഷമായിട്ട് നമ്മൾ എന്ത് പറയാനാണ്? അവിടെ രാഗമോ ദേഷ്യമോ ഇല്ല, ഒന്നുമേ ഇല്ല, ശക്തി ചലിക്കുന്നില്ല. അതുകൊണ്ട് ആർക്കും പറ്റുമെന്ന് തോന്നുന്നില്ല അത്. അതായത് ആർക്കും വേണ്ടാത്ത മരണത്തെ ഒഴിവാക്കണമെന്നോ എല്ലാവർക്കും വേണ്ട അമൃതത്വത്തെ പ്രാപിക്കണമെന്നോ ഉള്ള ഏതെങ്കിലും ഒരു വശത്ത് നിന്നുകൊണ്ട് മാത്രമേ അതിനെപ്പറ്റി എന്തെങ്കിലും പറയാനാവൂ. അതായത് നമ്മൾ ഒന്നുകിൽ വിദ്യയിലോ അല്ലെങ്കിൽ അവിദ്യയിലോ നിൽക്കണം. ഇത് രണ്ടിനെയും കടന്ന് നമ്മൾ സത്യത്തിലെത്തിയാൽ പിന്നെ അവിടെ നിന്നുകൊണ്ട് ഇനി ഒന്നും പറയാനില്ല. അതിൽ നിന്ന് മനസ്സിലാകുന്നത് ഇതാണ്, വാക്കുകൊണ്ട് നേരിട്ട് പറഞ്ഞ് വ്യക്തമാക്കാൻ സാധിക്കാത്ത ഒന്നിനെ വെളിപ്പെടുത്തി തരാനായി ചെയ്യുന്നത് അതിന്റെ വിപരീത വശങ്ങളിൽ നിന്ന് നോക്കിക്കൊണ്ട് ആ ഒന്നിനെ പറ്റി പറയുക എന്നതാണ്. ചുരുക്കത്തിൽ ഇവിടെ പറഞ്ഞിരിക്കുന്ന വാക്കുകളിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ടത് ഇവിടെ പറഞ്ഞിട്ടില്ലാത്ത ഒന്നിനെയാണ്. അതായത് വിദ്യ കൊണ്ട് ആ മാർഗം കൊണ്ട് അതിലെത്തിച്ചേരാം, അവിദ്യ കൊണ്ട് അതിൽ നിന്ന് അകന്നു പോവും. അങ്ങനെ വിദ്യ അവിദ്യ വിപരീത ദിശകളിൽ നിന്ന് നോക്കിക്കൊണ്ട് അതിനെ നെഗറ്റീവ് പോസിറ്റീവ് എന്ന് വിളിച്ചുകൊണ്ട് പതുക്കെ പതുക്കെ അതിനകത്ത് എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് നോക്കുമ്പോ ഈ വിദ്യയും അവിദ്യയും ആ സത്യത്തിൽ ഇല്ല. നിഷ്പക്ഷമായ വസ്തുവാണത്. അതിലോട്ട് എത്താനുള്ള മാർഗമായി വിദ്യയെയും അതിൽ നിന്നും അകറ്റുന്ന മാർഗമായി നമുക്ക് അവിദ്യയെയും വേണമെങ്കിൽ സ്വീകരിക്കാം എന്നേ പറഞ്ഞുള്ളൂ. ഇനി പറയണു, അതുകൊണ്ട് നമ്മൾ ഉൾക്കൊള്ളേണ്ടത് ഇവിടെ പറഞ്ഞിട്ടില്ലാത്ത ഒന്നിനെയാണ്. നമുക്ക് ഒന്നുകൂടി അടുത്ത് ചെന്ന് പരിശോധിച്ചു നോക്കാം. നമുക്ക് തരണം ചെയ്യേണ്ടത് എന്തിനെയാണ്? മരണത്തെ. എന്താണ് നമുക്ക് കൈവരേണ്ടത്? അമൃതത്വം. അപ്പൊ മരണം എന്നതിനെ തരണം ചെയ്യണം എന്ന് തോന്നത്തക്കവണ്ണം അതൊരു സത്യമായി തോന്നാൻ ഇടയാക്കിയത് എന്താണ്? അവിദ്യ. മരണമുണ്ട് എന്ന് നമുക്ക് തോന്നുന്നത് എന്തുകൊണ്ടാണ്? ശരീരമുണ്ട് എന്ന് തോന്നുന്നതുകൊണ്ട്. ശരീരമുണ്ട് എന്ന് തോന്നുന്ന ചിന്ത അവിദ്യയാണ്. ശരീരമുണ്ട് എന്ന് തോന്നുന്ന അവിദ്യയിൽപ്പെട്ടിരിക്കുന്ന ആൾ അറിയുന്നുണ്ടോ താൻ അവിദ്യയിൽപ്പെട്ടിരിക്കുകയാണെന്ന്? ഇല്ല. അതുകൊണ്ട് താൻ അവിദ്യയിൽപ്പെട്ടിരിക്കുകയാണെന്നും അതുകൊണ്ടാണ് മരണം സത്യമായി തോന്നുന്നതെന്നും അയാൾ മനസ്സിലാക്കി കഴിഞ്ഞാലോ?
അപ്പൊ അവിദ്യയെ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അതായത് താൻ അവിദ്യയിലാണ് പെട്ടിരിക്കുന്നത് എന്നെങ്കിലും മനസ്സിലാക്കണം. ഇവിടെ മനുഷ്യരെല്ലാം അവിദ്യയാണെന്ന് പോലും അറിയാതെയാണ് ഈ അവിദ്യയെ ഉപാസിച്ച് നടക്കുന്നത്. കൂരിരുട്ടിലാണ്. കാരണം തനിക്ക് അജ്ഞാനം ഉണ്ടെന്ന് പോലും അറിയുന്നില്ല. താൻ ശരീരമാണ് താനെന്ന് വിചാരം ചെയ്ത് നടക്കുന്നു. ആ ശരീരം താനല്ല എന്ന് പറയുന്നതിനെ പോലും അവർ പിടികിട്ടുന്നില്ല അവർക്ക് എന്താണെന്ന്. അപ്പോ അയാൾ സ്വാഭാവികമായി അവിദ്യയെ അറിഞ്ഞാൽ തന്നെ മരണത്തെ തരണം ചെയ്യും. അപ്പൊ ഇത് അവിദ്യയാണ് എന്ന് അറിഞ്ഞാൽ, താൻ ശരീരമാണോ ശരീരത്തിലാണ് ഇരിക്കുന്നതെന്ന് അറിഞ്ഞാൽ തന്നെ അവർക്ക് എന്ത് മനസ്സിലാകും? ശരീരമാണ് മരണത്തിനെ മുമ്പിൽ കാണുന്നത്. അപ്പൊ ശരീരമാണ് താൻ എന്ന് കരുതാതിരിക്കുന്നിടത്തോളം, അവിദ്യയെ അറിയുന്നിടത്തോളം, വിദ്യ ഉപാസിച്ചു തുടങ്ങിയിട്ടില്ല, അവിദ്യ അറിഞ്ഞു എന്താണെന്ന്. അവിദ്യ താൻ ശരീരമാണെന്ന് കരുതുന്നത് അവിദ്യ. അതറിയുമ്പോ തന്നെ അവർ മരണത്തെ കടന്നു കഴിഞ്ഞു എന്നാണ്. അപ്പൊ അയാൾ സ്വാഭാവികമായി മരണത്തെ തരണം ചെയ്തു കഴിഞ്ഞു. മരണം വാസ്തവത്തിൽ ഇല്ലാത്തതാണെന്നും അത് ഉള്ളതായി തോന്നിയത് അവിദ്യ മുഖാന്തരമാണെന്നും അയാൾ കണ്ടെത്തി കഴിഞ്ഞു. അപ്പൊ ഗുരു പറയണം, അവിദ്യ എന്താണെന്നും അതുകൊണ്ടുണ്ടാകുന്ന ദോഷഫലം എന്തെന്നും അറിയുന്ന ആൾ അങ്ങനെ അറിയുന്നത് വഴി തന്നെ മരണത്തെ തരണം ചെയ്തു. ഇനി അമൃതത്വം പ്രാപിക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? അത് നിത്യമായ ജനന മരണങ്ങളില്ലാത്ത സത്യത്തെ അറിയാനിടയാക്കുന്ന വിദ്യ വഴി. അപ്പൊ അവിദ്യാരഹസ്യം അറിഞ്ഞു കഴിഞ്ഞവൻ വിദ്യയുടെ വഴിയിൽ പ്രവേശിച്ചു കഴിഞ്ഞു എന്നാണ്. അപ്പൊ തനിക്ക് അറിവില്ല എന്നതെങ്കിലും നമ്മൾ സ്വയം തിരിച്ചറിയണം. നമ്മൾ അറിവില്ല എന്ന് പോലും അറിയാതെയാണ് പലരും ഇവിടെ ജീവിച്ചു പോകുന്നത്. തനിക്കെല്ലാം അറിയാം, താനീ പഠിച്ചിരിക്കുന്ന അപരാവിദ്യ വിദ്യാഭ്യാസമാണ് സകലതെന്ന് കരുതി അതിന്റെ അജ്ഞാനത്തിൽ അങ്ങനെ മുഴുകി കഴിയുകയാണ്. ഉപനിഷത്ത് പറയുന്ന വിദ്യ അവിദ്യകളെ ലേശം പോലും ചിന്തിക്കാൻ കൂട്ടാക്കുന്നില്ല എന്നാണ്. അപ്പൊ അവിദ്യ ഉണ്ട് എന്ന് അറിയുന്ന നിമിഷം നമ്മൾ മരണത്തെ തരണം ചെയ്യും. പക്ഷെ അമൃതത്വത്തെ പ്രാപിക്കണമെങ്കിൽ നമ്മൾ വിദ്യയെ തന്നെ ഉപാസിക്കണം, വിദ്യാശക്തിയെ തന്നെ അറിയണം. ഇനി അടുത്ത പറയാണ്, ഗുരു പറയാണ്, മരണം ആരും ഇഷ്ടപ്പെടുന്നില്ല, അതിനെ ഒഴിവാക്കാൻ എല്ലാവരും കൊതിക്കുന്നു. അതുകൊണ്ട് അതിന് നെഗറ്റീവായ സ്ഥാനമേ ജീവിതത്തിലുള്ളൂ. അതായത് അതിന്റെ മൂല്യം നെഗറ്റീവാണ്. അതിനാൽ അതിനെ തരണം ചെയ്യണം, അതാണ് നമുക്ക് വേണ്ടത്. തരണം ചെയ്യുക അഥവാ ഒഴിവാക്കുക എന്നത് നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് വേണ്ട എന്ന് വെക്കുന്നത് അത് നെഗറ്റീവാണ്. ഇനി മരണം സത്യമാണെന്ന് തോന്നാൻ കാരണം അവിദ്യയാണ്. അവിദ്യയാകട്ടെ ബോധത്തിന്റെ നെഗറ്റീവായിട്ടുള്ള വൃത്തിയാണ്. അങ്ങനെ അതിനോട് ചേർന്നതെല്ലാം നെഗറ്റീവാണ്. ഇനി അതിന്റെ മറുവശം നോക്കൂ, അമൃതത്വം അഥവാ മരണം ഇല്ലാത്ത അവസ്ഥ. ഇല്ലാത്ത അവസ്ഥ എല്ലാവരും ഇഷ്ടപ്പെടുന്നു. മരണമില്ലാത്ത അവസ്ഥ അതൊരു പോസിറ്റീവായിട്ട് എടുക്കുന്നു. അതുകൊണ്ട് നമുക്ക് കൈവരുന്നത് ആ ഒരു പോസിറ്റീവ് സെൻസ്. അങ്ങനെ അമൃതത്വത്തിനെ ആ പരമമായ സത്യം തന്നെ വെളിവുണ്ടാക്കി തരാൻ വരുന്നത് വിദ്യയാണ്. വിദ്യയാകട്ടെ ബോധത്തിന്റെ തന്നെ പോസിറ്റീവായിട്ടുള്ള വൃത്തിയാണ്. ഈ വശത്തുള്ള അമൃതത്വം അത് കൈ കൈവരൽ, വിദ്യ ഇവയെല്ലാം പോസിറ്റീവ് സ്വഭാവം. അതായത് വേണ്ട എന്ന് വെക്കുന്നത്, മരണത്തിനെ ഒഴിവാക്കണം എന്ന് തോന്നുന്നത് നെഗറ്റീവാണ്. അമൃതത്വം പ്രാപിക്കുക, അമൃതത്വം കൈവരണം എന്ന് കരുതുന്നത് പോസിറ്റീവുമാണ്. അങ്ങനെ അവിദ്യയെ അറിഞ്ഞ് മരണത്തെ ഒഴിവാക്കുക എന്നും വിദ്യയെ ആശ്രയിച്ച് അമൃതത്വം പ്രാപിക്കുക എന്ന് പറയുന്നതും കൊണ്ട് അർത്ഥമാകുന്നത് ഒന്ന് തന്നെയാണ് എന്നാണ്. അതുകൊണ്ടാണ് ഇനി വരാൻ പോകുന്ന ശ്ലോകത്തിൽ അതാണ് പറയാൻ പോകുന്നത്. വിദ്യാം ച അവിദ്യാം ച യസ്തദ്വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വ വിദ്യായാം അമൃതമശ്നുതേ. അത് ഗുരുദേവൻ പരിഭാഷ ചെയ്തത് വിദ്യാവിദ്യകൾ രണ്ടും കണ്ടറിഞ്ഞ് അവരവിദ്യയാൽ മൃത്യുവെ തരണം ചെയ്ത് വിദ്യയാൽ അമൃതമാർന്നിടും എന്നാണ്. അമൃതാർന്നിടും, വിദ്യയാൽ അമൃതാർന്നിടും. അപ്പൊ ആ അമൃതത്വം കൈവരാൻ വിദ്യ കൊണ്ടും എന്നിട്ട് അവിദ്യ കൊണ്ട് മൃത്യുവെ തരണം ചെയ്യുന്നതാണ്. ഇതൊരു വളരെ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന ശ്ലോകമായിട്ട് ആദ്യം കേൾക്കുമ്പോൾ നമുക്ക് തോന്നുമെങ്കിലും സത്യത്തിൽ വളരെ എളുപ്പമുള്ള ഒരു ശ്ലോകമാണ്. അതായത് അവിദ്യ കൊണ്ട് എങ്ങനെ മരണത്തെ തരണം ചെയ്യുന്നതാണ് ചോദ്യം മുഴുവൻ. അതായത് ഇനിയിപ്പോ അടുത്ത വരാൻ പോകുന്ന 3 ശ്ലോകങ്ങൾ 12, 13, 14 ശ്ലോകങ്ങള് വിദ്യ അവിദ്യ എന്നുള്ളതിനെ മാറ്റി സംഭൂതി അസംഭൂതി എന്നാക്കും. അർത്ഥമൊക്കെ ഒന്ന് തന്നെ. അവിടെയും നമുക്ക് തോന്നുന്നത് എങ്ങനെയാണ് സംഭൂതിയെ അസംഭൂതിയെ ആശ്രയിച്ച് മരണത്തെ കടക്കുകയും എന്നാൽ വിനാശമാണ് അസംഭൂതി, സംഭൂതിയെ ആശ്രയിച്ച് എങ്ങനെയാണ് അത് അമൃതത്വം കൈവരുന്നത് എന്നുള്ള സംശയമൊക്കെ അവിടെ വരും. പക്ഷെ ഇതേ അർത്ഥം വിദ്യ അവിദ്യ എങ്ങനെ എടുക്കുമോ അങ്ങനെ തന്നെ അടുത്ത 3 ശ്ലോകങ്ങളും നമ്മൾ എടുക്കും. ഇവിടെ ഇപ്പോ ഈ 11-ാമത്തെ ശ്ലോകമാണ് 9, 10, 11. 9 തൊട്ട് വിദ്യ അവിദ്യയെ പറഞ്ഞു. അതിന്റെ അടുത്ത ശ്ലോകം ഇത് 11-ാമത്തെ ശ്ലോകമാണ്. അതില് വിദ്യാംച അവിദ്യാംച യസ്തദ് വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വ വിദ്യായാം അമൃതമശ്നുതേ. അവിദ്യ കൊണ്ട് മൃത്യുവിനെ തരണം ചെയ്യുകയും വിദ്യ കൊണ്ട് അമൃതമാർന്നിടും. വിദ്യാവിദ്യകൾ രണ്ടും കണ്ടറിഞ്ഞവർ അവിദ്യയാൽ മൃത്യുവെ തരണം ചെയ്ത് വിദ്യയാൽ അമൃതാർന്നിടും എന്ന് ഗുരുദേവൻ പറഞ്ഞപ്പോ ഇതാണ് അർത്ഥം. അവിദ്യ കൊണ്ട് ശരീരത്തിന് മരണമുണ്ടെന്ന് തിരിച്ചറിയും, അപ്പോ മരണത്തെ കടക്കും. അവിദ്യയെങ്കിലും ഉണ്ടെന്ന് അറിയണം. ഇവിടെ അവിദ്യയെ അറിഞ്ഞൂടാ, അവിദ്യയെ അറിഞ്ഞൂടാ ആളുകളെല്ലാം അജ്ഞാനത്തിന്റെ നെറുകയിലാണ് ഇരിക്കുന്നത്. അപ്പൊ അവർക്ക് ശരീരമാണ് മരിക്കുന്നതെന്ന് പോലുമുള്ള ചിന്തയില്ല. ഈ സത്യം ഒന്ന് അറിഞ്ഞ് താൻ ശരീരമല്ല, ശരീരത്തിനാണ് മരണമെന്ന് അറിയുന്നത് പോലും ഈ അവിദ്യ കൊണ്ട് മരണത്തെ തരണം ചെയ്യാം. അത് കഴിഞ്ഞ് അതിലിരുന്നാ പോരാ, വിദ്യ കൊണ്ട് അമൃതത്വത്തിനെ പ്രാപിക്കുകയും വേണം. അപ്പോ അവിദ്യയാകുന്ന ആ അറിവ് കൊണ്ട്, അവിദ്യ ഉണ്ട് എന്നത് അറിയുന്നതും ഒരറിവാണ്. അറിവ് കൊണ്ട് മരണത്തെ തരണം ചെയ്യുകയും വിദ്യ കൊണ്ട് ആ അമൃതത്വത്തെ പ്രാപിക്കുകയും ചെയ്യും. ഇനി ഹരി പറഞ്ഞു, അത് വിശദീകരിച്ച് തന്നിരുന്നില്ലെങ്കിൽ ഇതെല്ലാം നമുക്ക് ആശയക്കുഴപ്പമുണ്ടായിരുന്നേനെ. ഇപ്പൊ എനിക്ക് അവിദ്യ കൊണ്ട് എങ്ങനെയാണ് മരണത്തെ തരണം ചെയ്യുന്നതെന്ന് പിടികിട്ടി. ഇനി ഗുരു പറഞ്ഞു, യോഗബുദ്ധിയെ പറ്റി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്താണ് യോഗബുദ്ധി എന്ന് ചോദിച്ചാൽ അത് വളരെ പ്രകടമായി ഉപനിഷത്തിൽ പ്രയോഗിച്ചു കാണുന്ന സന്ദർഭമാണ്. വാക്കുകൊണ്ട് വെളിപ്പെടുത്താനാകാത്ത സത്യരഹസ്യത്തിന് പറയേണ്ടി വരുമ്പോ ഋഷിമാർ സ്വീകരിക്കാറുള്ള രീതിയാണിത്. അല്ലെങ്കിൽ അവർ ചെയ്യുന്നത് മൗനം അവലംബിക്കുകയാണ്. ആ മൗനം തന്നെ വാക്കുകൾക്കപ്പുറത്തുള്ള അർത്ഥത്തെ ഉൾക്കൊള്ളുന്നതായി ശിഷ്യൻ ഗ്രഹിക്കും എന്നാണ്. മൗനവ്യാഖ്യാത് പ്രകടിത പരബ്രഹ്മതത്വം എന്നാണ്. യഥാർത്ഥത്തിൽ ദക്ഷിണാമൂർത്തി സനകാദികൾക്ക് ഉപദേശിക്കുന്നത് മൗനം കൊണ്ടാണ് എന്നാണ്. അതായത് ഈ സത്യത്തിനെ വ്യാഖ്യാനിക്കാൻ വാക്കുകളില്ല. ശിഷ്യനും ഗുരുവും ഒരേപോലെ പ്രബുദ്ധരായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ, അത്ര കണ്ട് പക്വമായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ മൗനം മതി ഈ സത്യത്തിനെ വ്യാഖ്യാനിക്കാൻ എന്നാണ് ഉപനിഷത്ത് പറയുന്നത്. ഇവിടെയും പറയുന്ന അത് തന്നെയാണ്. അതായത് ഇത് പ്രകടമായി ഉപനിഷത്തിൽ പ്രയോഗിച്ചു കാണും. വാക്കുകൊണ്ട് വെളിപ്പെടുത്താൻ പറ്റാത്ത സത്യരഹസ്യത്തിനെ പറ്റി പറയേണ്ടി വരുമ്പോ ഇതിനെ വിരുദ്ധമായി പറഞ്ഞ് രണ്ട് വശത്തു നിന്നും പറഞ്ഞിട്ട് നിഷ്പക്ഷമായ സത്യത്തിലോട്ട് എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഹരി പറഞ്ഞു, ഇതെല്ലാം ഈ പറഞ്ഞ പോലെയല്ല, ഇതെല്ലാം ആലോചിച്ചു നോക്കേണ്ടിയിരിക്കുന്നു. സത്യമാണ് ഹരി പറയണത്. നമ്മൾ ഈ കേൾക്കുന്നത് മുഴുവൻ മനനം ചെയ്ത് തന്റേതാക്കി തീർക്കേണ്ടതാണ്. ഇതിനെ എത്ര പ്രാവശ്യം മനനം ചെയ്യാൻ സാധിക്കുമോ അത്രയും പ്രാവശ്യം മനനം ചെയ്ത് തന്റെ ധ്യാനപഥത്തിൽ നിർത്തി ഇത് തന്റേതാക്കി തീർക്കണം. അല്ലാതെ ഇത് ഒരു പ്രാവശ്യം കേൾക്കുമ്പോ ഇത് എന്താണ് കിട്ടുന്നില്ലല്ലോ, ഇനിയിപ്പോ ഇത് അങ്ങനെയല്ല, അങ്ങനെ വിചാരം ചെയ്യരുത്. കാര്യം അങ്ങനെ വല്ലതും വിചാരിച്ചു പോയി ഇത് ബുദ്ധിമുട്ടാണെന്ന് കരുതിയാൽ പിന്നെ നമുക്ക് അതിന്റെ ആ ഭാഗത്തോട്ട് കയറാനേ സാധ്യമില്ല. ഇത് കയറുന്നത് വളരെ സൂക്ഷ്മമായി യോഗബുദ്ധിയിലാണ്. യോഗം എന്നത് കൂടിച്ചേരേണ്ടതാണ്. ആരുമായി കൂടിച്ചേരണം? ബോധസ്വരൂപനായ അറിവേ സ്വരൂപവുമായി നമ്മുടെ ഈ ബാഹ്യമായ പ്രത്യക്ഷ പരോക്ഷമായ അറിവുകളെ കൊണ്ടുപോയി കൂട്ടിച്ചേർക്കുകയാണ്. അവിടെ ചേർന്ന് നിൽക്കുമ്പോഴേ നമുക്കറിയാൻ സാധിക്കൂ ആ അപരോക്ഷമായ അറിവിലാണ് ഇത് മുഴുവൻ നിൽക്കുന്നത്. അപരോക്ഷമായ അറിവ് എന്ന് പറഞ്ഞത് ഒന്നിന്റെയും സഹായമില്ലാതെ സ്വയം പ്രകാശിച്ച് ഉണ്മസ്വരൂപമായി നിൽക്കുന്ന ബ്രഹ്മവസ്തുവാണത്. അതിന് സ്വയം ഉണ്ട് എന്ന് അനുഭവിക്കാൻ ഒന്നിന്റെയും സഹായം ആവശ്യമില്ല. ഇന്ദ്രിയങ്ങളുടെയോ മനസ്സിന്റെയോ ബുദ്ധിയുടെയോ ഒന്നിന്റെയും സഹായമില്ലാതെ സ്വയം അറിവേ സ്വരൂപമായിരിക്കുന്ന വസ്തുവിൽ എത്തിച്ചേരുന്നതാണ് യോഗബുദ്ധി. അതുകൊണ്ട് നമ്മൾ ഒരിടത്തും തളരാതെ വീണ്ടും വീണ്ടും ആവർത്തിച്ചു മനനം ചെയ്ത് ഇതിനെ തന്റെ അനുഭവമാക്കി തീർക്കണം. ശ്രവണം, മനനം, നിധിധ്യാസനം. ശ്രവണം എന്നത് ഉപനിഷത്താണ്. ആ ഉപനിഷത്തിനെ വീണ്ടും വീണ്ടും നമ്മൾ മനനം ചെയ്യണം. ആ മനനത്തിലൂടെ നമുക്ക് നിധിധ്യാസനം, അത് തന്നെയാണ് അനുഭവം. യുക്തിചിന്തയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അതിന് നമ്മുടെ ബുദ്ധിയെ അങ്ങനെ പ്രായോഗികമാക്കി തീർക്കുന്നതാണ് യോഗബുദ്ധി. അത് ഉപനിഷത്തിന്റെ വെളിച്ചത്തിലായിരിക്കണം. അടുത്ത ദിവസം അടുത്ത അധ്യായം നോക്കാം.